ഒരു സ്റ്റാർട്ടിന് വേണ്ടി കാത്തുനിന്നുവെങ്കിൽ മത്സരം അവിടെ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ ജിബി തട്ടകനും രണ്ടാം ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതനും വാശിയോടെ തുഴലെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കിക്കേ, ആ പങ്കായത്തിൽ നിന്നുതിരുന്ന ആ ജലകണികളുടെ ആ ഒരു കാഠിന്യം നിങ്ങളൊന്ന് നോക്കിക്കേ. അത്ര ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് വള്ളങ്ങളും ഇങ്ങനെ നമുക്ക് മുൻപിലേക്ക് കടന്നു വരുന്നത്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ പി ബി സി പുളിയന്തുരുത്തിന്റെ കൈക്കരുത്തിൽ ക്യാപ്റ്റൻ വിജീഷ് അതിന് നേതൃത്വം നൽകുമ്പോൾ അണിയത്ത് നിന്നുകൊണ്ട് വിജീഷ് തന്നെ അതിന് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അതിന്റെ അമരത്ത് പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണനുണ്ട്. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ അങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് മണികണ്ഠനുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ക്യാപ്റ്റനായും നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠൻ ഇങ്ങനെ നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ശക്തമായിട്ടുള്ള മത്സരം അങ്ങ് അവിടെ നിന്ന് ആരംഭിച്ച് ഇങ്ങനെ നമുക്ക് മുൻപിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രോത്സാഹനങ്ങൾ കുറഞ്ഞു പോകരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും രണ്ട് ട്രാക്ക് ദൂരത്തിലേക്ക് എത്തുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമാണോ? അല്ല, എനിക്ക് തോന്നുന്നു ഒരല്പം മുമ്പ് ചെറിയ പണ്ഡിതനല്ലേ, ചെറിയ പണ്ഡിതന്റെ ആ വെള്ളത്തുഴകളൊക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് ആദ്യ ലീഡ് എടുത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കടന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പി ബി സി പുളിയന്തിരുത്തിന്റെ ജിബി തട്ടകൻ ആ പച്ച പങ്കായത്തിൽ ഇങ്ങനെ വിസ്മയം തീർക്കുന്ന ആ ജിബി തട്ടകനും ഇങ്ങനെ വാശിയോടെ തുഴലെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഏകദേശം നമ്മുടെ ട്രാക്കിന്റെ പകുതി ദൂരത്തിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പണ്ഡിതൻ ലീഡ് എന്ന് പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ജിബി തട്ടകനും ഒപ്പത്തിനൊപ്പം തന്നെ മത്സരിച്ച് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളപ്പങ്കായങ്ങളും പച്ചപ്പങ്കായങ്ങളും തമ്മിലുള്ള ഒരു മത്സരം, ഒരു കുടുംബി പിടിക്കുന്ന ഒരു മത്സരം അവർ നിന്നിങ്ങനെ മത്സരിച്ച് കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിന്റെ ട്രാക്കുകളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ തീർത്ത് ഒരു രാജാവിനെ പോലെ ബി ഗ്രേഡ് വിഭാഗത്തിൽ വാഴുന്ന ജിബി തട്ടകൻ പി ബി സി പുളിയന്തിരത്തിന്റെ ആ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ ജിബി തട്ടകനെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേണ്ട പ്രിയപ്പെട്ടവരെ, അവസാന ട്രാക്ക് കുറ്റിയിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ആ അമരക്കാരൊക്കെ ആട പങ്കായങ്ങളൊക്കെ ഇങ്ങനെ കുത്തിയെറിയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? എന്റെ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈകളടിക്ക്, നമ്മുടെ മുൻപിലേക്ക് അവരിങ്ങനെ കടന്നു വരികയല്ലേ? ആ അണിയക്കാരന്റെ അണിയക്കാരന്റെ എഴുന്നേറ്റ് നിന്നുള്ള ആ വഴിയൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടില്ലേ? ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇനിയും വിജയ പരാജയങ്ങൾ മാറി മറിയാൻ സാധ്യതയുള്ള ഒരു ട്രാക്ക് ദൂരം മുന്നിൽ നിൽക്കുമ്പോൾ അതാ ആ ആർപ്പവിളികളും ആരവങ്ങളും ഇങ്ങനെ ഉയർന്നു പൊങ്ങുമ്പോൾ ചെറിയ പണ്ഡിതനും ജിബി തട്ടനും വാശിയോടെ തുഴലെറിഞ്ഞുകൊണ്ട് ഈ തീരം ജലോത്സവത്തിന്റെ ട്രോഫികൾ മാറോടടിച്ച് ചുംബിക്കാൻ ഞങ്ങളാണ് കടന്നു വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ പണ്ഡിതനും ജിബി തട്ടകനും ഒപ്പത്തിനൊപ്പം കട്ടക്കെട്ട് ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ചെറിയ പണ്ഡിതൻ ജിബി തട്ടകൻ, ചെറിയ പണ്ഡിതൻ ജിബി തട്ടകൻ, ആവേശം അലതല്ലുന്നു. ജിബി തട്ടകൻ, ചെറിയ പണ്ഡിതൻ. എത്ര ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു പ്രിയപ്പെട്ടവരെ. മുന്നൂറ് മീറ്റർ.